Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി നല്ല ക്രീമി ആയിട്ടൊരു ചിക്കൻ റോളാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള ഒരു ചിക്കൻ റോളാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് വീട്ടിലുണ്ടാക്കാനായിട്ട്. നമുക്ക് രാവിലെ കറി ഉണ്ടാക്കാനൊക്കെ ടൈമില്ലെങ്കിലോ അല്ലെങ്കിൽ മടിയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതേപോലെ തന്നെ ഫുഡ് കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഈ ഒരു സംഭവം ഒരു വട്ടം അവർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും അവർ വീണ്ടും നിങ്ങളോട് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ റോള്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കുന്നതെന്ന് സമയം കളയാതെ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഫില്ലിംഗ് തയ്യാറാക്കുകയാണ്. ഫില്ലിങ്ങിനായിട്ട് ഞാൻ രണ്ട് സവാള, ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കൻ. ഈ ചിക്കൻ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ശേഷം കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ഇട്ട് അതിൻ്റെ കൂടെ തന്നെ അല്പം ഗരം മസാല ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത ശേഷം ചെറിയ പീസസാക്കി എടുത്തതാണ്. ഇനി നമ്മുടെ ഫില്ലിങ്സിൽ റെഡിയാക്കാനായിട്ട് ഉള്ളിയിലും തക്കാളിയിലോട്ടും അല്പം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് മയോണൈസാണ്. ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ മയോണൈസാണ്. ഈ ഒരു മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം ഞാൻ നാല് ടേബിൾ സ്പൂൺ മയോണൈസ് എടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് നമ്മൾ എത്രത്തോളം കൂടുതലെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ ഈ ഫില്ലിങ്സിൻ്റെ ടേസ്റ്റ് കൂട്ടും, ഒരു ക്രീമി എഫക്റ്റും കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മയോണൈസും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഞാൻ അതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് ടൊമാറ്റോ സോസ് ഒരു അഞ്ച് table spoon tomato sauce add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൊമാറ്റോ സോസും നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. ഇതിൻ്റെ വീഡിയോയും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടോണേ. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു സമയം നോക്കിക്കോണം കേട്ടോ. ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി എരിവ് വേണമെങ്കിൽ ചില്ലി സോസ് അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്പം കുരുമുളക് ചേർത്താലും മതി. ഇനി ഞാനിവിടെ ബേസായിട്ട് എടുത്തിരിക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ ആവശ്യമുള്ള ചപ്പാത്തി അത്രയും ആദ്യമേ അങ്ങ് ചുട്ട് വെച്ചു. അപ്പം നമുക്ക് പണി എളുപ്പമായിരിക്കും. ഇനി ഞാൻ ഒരു ചപ്പാത്തി എടുത്ത് നമ്മുടെ പാനിലോട്ട് വെച്ച് കൊടുത്ത ശേഷം അതിൽ നമ്മുടെ ഫില്ലിങ്സൊക്കെ ഈ സെൻറ്ററിലോട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അത്രയും സ്പ്രെഡാക്കി കൊടുത്ത ശേഷം ഇനി നമ്മളിത് റോൾ ചെയ്തെടുക്കുകയാണ്. ഞാൻ കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇതിനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മുഴുവനെ തന്നെ കഴിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇതിലിപ്പോൾ കാണുന്ന പോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഫില്ലിങ്സൊക്കെ നല്ല നിറച്ച് വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ചിക്കൻ റോളാണിത്. അപ്പോൾ ഞാൻ ബാക്കിയുണ്ടായിരുന്ന ചപ്പാത്തിയും കൂടെ ഫില്ലിങ്സൊക്കെ നിറച്ച് റോളാക്കി എടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ബേസായിട്ട് ചപ്പാത്തി മാത്രമല്ല കേട്ടോ, ഈ ചപ്പാത്തിയുടെ സ്ഥാനത്ത് പൊറോട്ടയോ അതേപോലെ തന്നെ ഗോതമ്പ് ദോശ, നമ്മുടെ മൈദയുടെ ദോശ, അതേപോലെ തന്നെ പത്തിരി, ഇതൊക്കെ ബേസായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുള്ളിലൊക്കെ ഈ ഫില്ലിങ്സ് നിറച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സാൻഡ്വിച്ചായിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് യൂസ് ചെയ്യാം. ഫില്ലിങ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാബേജോ അങ്ങനെ എന്ത് വേണേലും ആഡ് ചെയ്യാം. അപ്പം ഞാൻ എല്ലാ ചപ്പാത്തിയും ഫില്ലിങ്സ് നിറച്ച് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ക്രീമിയാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ റോള്. നല്ല ഫില്ലിങ്സായിട്ട് നിറച്ചിട്ട് ഒരുപാട് മയോണൈസൊക്കെ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മയോണൈസും ടൊമാറ്റോ സോസും ഒക്കെ മാക്സിമം കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ടേസ്റ്റ് കൂടും. നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ വിശ്വസിച്ച് നമുക്കത് കൂടുതൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബായ്.